ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, സങ്കീർത്തനങ്ങൾ 118:8. ഈ ദിവസങ്ങളിൽ എപ്പോഴും സിസ്റ്ററിൻ്റെ ഒരു ധ്യാന വിഷയവും പ്രാർത്ഥനയുമായിരുന്നു സങ്കീർത്തനങ്ങൾ 118:8. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നത് എത്രയോ നല്ലത്. പല ആവശ്യങ്ങളിലും കർത്താവുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആവാസവും പരിശുദ്ധ അമ്മയും കൂടെയിരുത്തി, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കൂടെയിരുത്തി പല കാര്യങ്ങളും ആലോചന ചോദിച്ച് കിട്ടുന്ന ആ മറുപടി, അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ഈശോ മറുപടി തരുന്നു. സങ്കീർത്തനങ്ങൾ 118:8 എപ്പോഴും നമുക്ക് ഉരുവിട്ടുകൊണ്ട് നടക്കാം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് എത്രയോ ഉചിതം.